ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കപ്പ കൃഷിയിലേക്ക് പന്നികൾ വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ സെറ്റ് ചെയ്യുന്ന ഓരോ കെണികളെയാണ് നിങ്ങൾ കാണിച്ചു തരുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ ഇതേമാതിരി കമ്പി കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഈ നൂൽക്കമ്പി അതിലുള്ള ഈ സാധനം ഇങ്ങനെ വലിച്ച് വാറിയത് കെട്ടി വേലിയാക്കിയിടും. ഇത് പൂളക്കൃഷിയുടെ നാല് ഭാഗത്തുണ്ടാവും ഇങ്ങനൊരു വേലി. പിന്നെ ഇതിൻ്റെ പുറത്ത് ഇതേമാതിരി നമ്മൾ ചാക്കോളിങ്ങനെ വലിച്ച് കെട്ടും. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ രാത്രിയിൽ ഇവന്മാർ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മനുഷ്യരാണ് നിൽക്കുന്നതെന്ന് കരുതിയിട്ട് അവരിവിടുന്ന് ഓടും. പിന്നെ ഈ വേലിയിൽ ഇവർ ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് എന്തോ ഒരു ഇതായിട്ട് ഇവർ ഇതിൽ കടക്കൂല, ഇത് നൂഴാനൊന്നും ശ്രമിക്കൂല. പിന്നെ അടുത്തായിട്ട് നമ്മൾ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മെത്തേഡാണ്. കാരണം രണ്ട് കുപ്പി ഇങ്ങനെ തൂക്കിയിട്ടിട്ട് ഒരു കമ്പി അടിയിലിടും. ഇതിങ്ങനെ കാറ്റടിക്കുമ്പോൾ ഇതേമാതിരി മ്യൂസിക് ഉണ്ടാവും. ഈ തെർമോക്കോളുമ്മ ഇങ്ങനെ കാറ്റടിക്കുമ്പോൾ ഇതിങ്ങനെ അടിക്കുമ്പോൾ ഇതേമാതിരി മ്യൂസിക് ഉണ്ടാവും. അപ്പോൾ ഈ മ്യൂസിക് കേട്ട് കഴിഞ്ഞാലും ഇവന്മാർ വരില്ല. ഇങ്ങനെ ഞങ്ങൾ അവലംബിച്ച മൂന്ന് മെത്തേഡുകളാണ് നമ്മൾ കർഷകർക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ ഈ വീഡിയോ ഭാഗത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇതുപോലെ ഒത്തിരി ട്രാപ്പുകളും ഒത്തിരി ടെക് വീഡിയോസും എലഫൻറ്റ് വീഡിയോസും ഒക്കെ നമ്മുടെ ചാനലിലുണ്ട്. ഇതൊക്കെ കയറി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.